Hello guys, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് വൻപയർ വെച്ചിട്ടൊരു വൻപയർ കുത്തിക്കാച്ചിയത് തയ്യാറാക്കി നോക്കിയാലോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. കൂടാതെ തന്നെ കഴിക്കാനോ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനൊരു ഒരു പത്തല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇത്തിരി ചതവ് അധികമായി പോയി, ഇത്ര ചതച്ചോളണമെന്നില്ല. ഇനി കുക്കർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള വെള്ളപ്പയർ എടുത്ത് കൊടുക്കാം. വെള്ളപ്പയർ അഥവാ വൻപയർ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അതിലൊരു മുങ്ങിക്കിടക്കണ്ട അത്ര പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതായത് ഒരു അര ഗ്ലാസ് വെള്ളം ഞാനിന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അത് ഗ്യാസുമ്മ വെച്ചിട്ട് രണ്ട് വിസിലടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഓഫാക്കി ആവി കളഞ്ഞ് തുറന്നെടുക്കണം. കാരണം നമുക്കത് കുഴഞ്ഞു പോകാൻ പാടില്ല, വിട്ട് വിട്ടിട്ട് തന്നെ കിട്ടണം കേട്ടോ. പിന്നെ ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്കൊരു ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചതവ് നമുക്കതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. തീ നല്ല ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ കളറ് മാറി വന്നാൽ മതിയാകും. ഇതിലേക്ക് നമ്മളൊരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി, അതേ അളവിൽ തന്നെ മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണിലധികം ഗരം മസാല, പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർക്കേണ്ടത്. അതിൽ പൊടിച്ച് വെച്ചതില്ലാത്ത കാരണം ഞാൻ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ചതവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരിവായി കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പയർ നമ്മൾ അതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ആ മസാലകളൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഈ പയർ വേവിച്ചതിൻ്റെ അല്പം വെള്ളം നമ്മൾ കുക്കറിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കൂടെ നമ്മളിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് നല്ല പോലെ വറ്റി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കാം കേട്ടോ. അടിക്ക് പിടിക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് കൈവിടാതെ ഇളക്കണമെന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താലും മതിയാകും കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്. നമ്മളെ പയർ കുത്തി കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ അതാ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള വൻപയർ കുത്തിക്കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ദോശ, ചപ്പാത്തി, അപ്പം അങ്ങനെ പറയുന്ന എല്ലാത്തിൻ്റെ കൂടെ നല്ല കിടിലൻ കോമ്പിനേഷനാണ് കേട്ടോ. ഇനി അതുമല്ല നാല് മണിക്ക് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാനെന്തായാലും ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പയർ വിളമ്പിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കടുമാങ്ങച്ചാറാണ് കേട്ടോ, അതിന്നൊരു മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് വെള്ള ചീനമുളകും ഉണ്ട ചീനമുളകും പൊരിച്ചതും കൂടെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്താണ്ട് ഈ ചട്ടി കണ്ടില്ലേ, അതെൻ്റെ അമ്മ പുതിയത് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് പ്രത്യേകം വീഡിയോയിൽ പറയണമെന്ന് പറഞ്ഞിട്ട് പൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് പയർ വെച്ചു. പിന്നെ അതാ നമ്മളെ കടുമാങ്ങേൻ്റെ അരവും കുറച്ച് പാത്രത്തിലേക്ക് ആ ഉരുളമക്കങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതങ്ങോട്ട് ഉരുട്ടി വായിലേക്ക് അങ്ങോട്ട് വെക്കുക. ഉഫ്, എന്താ ടേസ്റ്റ് എന്നറിയോ. പിന്നെ ആ മുളക് പൊരിച്ചതൊന്നും കൂടെ ഒന്ന് കടിച്ച് കഴിഞ്ഞാൽ നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.